ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ഫാത്തിമ മാത ഹയർ സെക്കൻഡറി സ്കൂളിലെ + 1 വിദ്യാർത്ഥികൾക്കായുള്ള ഏഴു ദിവസത്തെ ക്യാമ്പിന് ഫാത്തിമ മാത എൽ പി സ്കൂളിൽ തുടക്കം കുറിച്ചു. ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം തിരൂർ D Y S P ശ്രീ.കെ.എം. ബിജു നിർവഹിച്ചു. ആധുനിക സാമൂഹിക സാഹചര്യത്തിൽ വന്നനുഭവിക്കുന്ന ചതിക്കുഴികളെ തിരിച്ചറിയേണ്ടതിന്റെ അനിവാര്യത അദ്ദേഹം ബോധ്യപ്പെടുത്തി. സഹജീവി സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും മാനവികതയുടെ കാവലാളായി മാറണമെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ശ്രീ അനി വി പി സ്വാഗത ഭാഷണം നടത്തി. ഫാത്തിമ മാത higher secondary school P T A president Shri Abdul Jaleel ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. M P T A president Shrimati Tasneem, P T A executive അംഗം ശ്രീമതി സക്കീന എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ ശ്രീമതി രാഗി ശ്രീരഞ്ജ്, ആദിത്യ ശങ്കർ എന്നിവർ സന്നിഹിതരായിരുന്നു. ശ്രീമതി ദിവ്യ സുന്ദർ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് ക്യാമ്പിന്റെ ഭാഗമായുള്ള ഏഴ് ദിവസത്തെ പ്രവർത്തന പരിപാടികൾ പ്രോഗ്രാം കൺവീനർ ശ്രീ സുജി കെ വി വിശദീകരിച്ചു.
പ്രാർത്ഥന ആലപിക്കുന്നതിനു വേണ്ടി നമ്മുടെ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു.
മാനവവൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പൂക്കൾ വിടരട്ടെ, മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവതത്തിൻ ചില്ലയിലെല്ലാം മാമ്പൂക്കൾ വിടരട്ടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും അത്രയും അപാരമായിട്ടുള്ള കഴിവുകളുണ്ട്. അത് നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടിന് ഉപയോഗമാവും. നിങ്ങൾക്ക് കഴിയും. നമ്മള് ചിലപ്പോ ചില തോൽവികളൊക്കെ സം- സംഭവിക്കാം. അപ്പൊ അങ്ങനെ എല്ലാം ഒന്ന് ഇപ്പോ ഏഹ്, തോമസ് ആൽവ എഡിസൺ അദ്ദേഹം ബൾബ് കണ്ടുപിടിച്ചപ്പോ ആയിരത്തി എഴുപത്തിരണ്ടോ. ഈ സേവനമാണ് ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യത്വത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് സൂചിപ്പിച്ചതിന് ഞാൻ ഇന്നലെ ഒരു ഏഹ്, കേക്ക് മുറിക്കുന്നതിനും മറ്റുമായിട്ട് ഇവിടെ ഒരു ഏഹ്, ഒരു ഗാന്ധി ഗ്രാമമുണ്ട്, നമ്മളെ തിരൂർ തന്നെയാണ്. അപ്പൊ അവിടെ ഒരു ഡോക്ടർ രാധാകൃഷ്ണൻ, അദ്ദേഹം ഒരു പ്രകൃതി സ്നേഹിയാണ്. നിസ്വാർത്ഥമായ സേവനങ്ങൾ ചെയ്യുന്ന, ഞാൻ ആദ്യമായിട്ടാണ് തിരൂർ പറയാനുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പൊ അവിടെ അന്ത അന്തേവാസികളായിട്ടുള്ള ആളുകളെയൊക്കെ കുറച്ച് പരിചയപ്പെടാൻ സാധിച്ചു. അവര് തന്നെ ഉണ്ടാക്കിയ പ്രകൃതിദത്തമായ കേക്കുകൾ ആണ് ഉണ്ടാക്കിയിരുന്നത്. അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അവിടെ രോഗ ശുശ്രൂഷയുണ്ട്, പിന്നെ അവിടെ താമസിക്കാം.
ഉദ്യോ- പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ശരിക്ക് അവധികളോ അതല്ലെങ്കിൽ ഒരു കുടുംബത്തിനൊത്ത് സമാധാനമായിട്ടൊരു യാത്ര പോവാനോ ഒന്ന്, സേവനം മാത്രമാണ് ലക്ഷ്യം. ഇതുപോലെ ഇപ്പോൾ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ. അപ്പൊ അത്തരത്തിലുള്ള ഒരു സേവനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ പരമാവധി നിങ്ങളെ നിങ്ങളെക്കാളും മറ്റുള്ളവരെ വേദനകൾക്ക് പ്രാധാന്യം കൊടുത്ത് അവരെ ഏഹ്, സന്തോഷവും സമാധാനവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കണമെന്ന് നിങ്ങളെല്ലാവരെയും ഞാൻ ഏഹ്, ഈ- ഇതിന് ഇതിന് തയ്യാറാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഏഹ്, പ്രസംഗം ഞാൻ നിർത്തുകയാണ്.
Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.